കമ്മിറ്റി യോഗം, സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന കമ്മിറ്റി യോഗം ആരാധ്യനായിട്ടുള്ള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil sir ഉദ്ഘാടനം ചെയ്യും. നാളെ വൈകുന്നേരം ഒരു സെമിനാർ കൂടി സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. പൊതുജന സൗഹൃദ പോലീസ്, പോലീസ് സൗഹൃദ തൊഴിലിടം, പ്രൊഫഷണൽ പോലീസ് ഇനിയെത്ര ദൂരം എന്നാണ് അതിൻ്റെ വിഷയം. അതിൻ്റെ ഭാഗമായിട്ട് പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 2 ദിവസമാണ് സംസ്ഥാന കമ്മിറ്റി നടക്കുക. പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മേഖലയിലെ പ്രയാസങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും. മൂന്നാമത്തെ ദിവസം 2-ാം തീയതിയാണ് നമ്മുടെ പ്രതിനിധി സമ്മേളനവും അതിനുശേഷം പൊതുസമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളനത്തിനകത്ത് ആരാധ്യനായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനത്തിനകത്ത് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ സാർ പങ്കെടുക്കും. 1-ാം തീയതി വൈകുന്നേരം നമ്മുടെ പോലീസ് സംഘടനയിൽ നിന്ന് പ്രൊമോഷനായിട്ടുള്ള സംഘടനയുടെ മുൻകാല നേതാക്കന്മാർക്കെല്ലാം ഒരു യാത്രയയപ്പ് യോഗം കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു പരിപാടിയുടെ ആകെ ചാർട്ട് എന്ന് പറയുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ മേളത്തിലേക്ക് ഉണ്ടാവണം. ഇതര സംഘടനയെല്ലാം വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു സംഘടനാ പ്രവർത്തന രീതിയാണ് നമ്മുടെ ൂടെയുമുള്ള നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെന്റിലേക്കും ഡിപ്പാർട്ട്മെന്റിലേക്കും അറിയിച്ചുകൊണ്ട് നമ്മുടെ മേഖലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും നമ്മുടെ സമ്മേളനത്തിനകത്ത് ഉയർന്നു വരും. ആ ചർച്ചയുടെ ആകെത്തുകയുടെ ഫോളോ അപ്പ് വർക്കുകളാണ് പിന്നീട് അങ്ങോട്ടുള്ള ഒരു സംഘടനാ വർഷം നമ്മൾ നടത്തിപ്പോകാറുള്ളത്. നമ്മുടെ മേഖലക്കകത്തുള്ള മുഴുവൻ വിഷയങ്ങളും സംഘടന പ്രതിനിധികൾ ചർച്ച ചെയ്യപ്പെടും. അതിനകത്തേക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന നിർദ്ദേശങ്ങളും ഒക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിലേക്കും ഡിപ്പാർട്ട്മെന്റിലേക്കും നൽകും. തീർച്ചയായിട്ടും നമ്മുടെ സംഘടനയുടെ പരിമിതി അറിയുന്നവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം എനിക്കറിയാം. ഒരു പരിധിക്ക് പുറത്തേക്ക് നമുക്ക് അത്തരം വിഷയങ്ങളിലേക്ക് കടന്നു പോകാനും കഴിയില്ല, ഒരു പരസ്യമായ ചർച്ചയിലേക്ക് പോകാനും കഴിയില്ല എന്നുള്ള പരിമിതി കൂടി നിങ്ങളെല്ലാവരും മനസ്സിലാക്കി പോകണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സമ്മേളനത്തിനകത്ത് ഉയർന്നു വരുന്ന പ്രമേയങ്ങളും നിവേദനങ്ങളുമെല്ലാം നിങ്ങളുടെ എല്ലാം അറിവിലേക്ക് നമ്മൾ പിന്നീട് നൽകുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഇത് പൊതുജന സമക്ഷത്തിലേക്കെല്ലാം എത്തിക്കുന്നതടക്കമുള്ള നിങ്ങളുടെ എല്ലാ സഹായം കൂടി ഈ ഘട്ടത്തിൽ എത്തിക്കുക. എല്ലാ ജില്ലയും പ്രതിനിധീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ സായുധ ബറ്റാലിയനെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. നിങ്ങൾ നേരത്തെ എല്ലാം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മേഖലയിലെ പ്രതിസന്ധികളെ കുറിച്ചെല്ലാം നമ്മൾ വളരെ വിശദമായ ചർച്ച ചെയ്യും. പ്രതിനിധികൾ നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്തിനകത്തുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ 350ഓളം വരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ്. അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമസഭ അകത്ത് അടക്കം വളരെ കൃത്യമായിട്ട് തന്നെ പോലീസ് സ്റ്റേഷനകത്തടക്കം അംഗസംഖ്യ വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യതയെക്കുറിച്ച് പറഞ്ഞു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ അതിനെല്ലാം നോക്കിക്കാണുന്നത്. കഴിഞ്ഞ 8 വർഷമായിക്കൊണ്ട് പോലീസ് മേഖലക്കകത്ത് 6000-ത്തോളം പുതിയ തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷനകത്തേക്കുള്ള പ്രവർത്തനങ്ങൾ കുറെ കൂടി കാര്യക്ഷമമാകാൻ കുറച്ചുകൂടി അംഗസംഖ്യ വേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഗവൺമെന്റ് അടക്കമെടുക്കുന്ന നിലപാട്, ഡിപ്പാർട്ട്മെന്റും അതിനോടൊപ്പം തന്നെയാണ് സംഘടനയുള്ളത്. നിങ്ങളിലേക്ക് ഒരു ചർച്ച എന്ന നിലയിലേക്ക് ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാനുള്ള പരിമിതിയുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. അത്തരം ഒരു വിഷയങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ മേഖലയിലെ വിഷയങ്ങൾ നമ്മൾ ഈ സമ്മേളനത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഗവൺമെന്റ് മുമ്പായും ഡിപ്പാർട്ട്മെന്റ് മുമ്പായും എല്ലാം അവതരിപ്പിച്ചുകൊണ്ട് അതിനകത്ത് പരിഹാരം തേടാനുള്ള എല്ലാ ശ്രമവും നടത്തും. അത്തരം വിഷയങ്ങളടക്കം ചർച്ച ചെയ്യാനാണ് നമ്മൾ നാളെ മുതൽ സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ സമ്മേളനമെല്ലാം നടത്തി പോകുന്നത്. തീർച്ചയായിട്ടും ഈ മേഖലയിലെ മുഴുവൻ വിഷയങ്ങളും നമ്മൾ നമ്മുടെ സമ്മേളനത്തിനകത്ത് ചർച്ച ചെയ്യപ്പെടും. അത് തന്നെയാണ് പറയാനുള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റൊരു പ്രതികരണത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കരുത്. നൽകുന്ന രീതി നമുക്കില്ല എന്ന് മാത്രം മനസ്സിലാക്കി. ഇതിലെ ഏറ്റവും മികച്ച പോലീസാണ് കേരളത്തിലേത്. പക്ഷേ ഏതൊരു മേഖലയിലും ഇനിയും പ്രദാനം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇനിയും മുന്നോട്ട് പോകുന്നുണ്ട്. അതിനകത്ത് സംഘടന എല്ലാ കാലങ്ങളിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് തുടർന്നും വഹിക്കുമെന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏതൊരു പോലീസിനും മാതൃകയാക്കപ്പെടുന്ന രണ്ട് പദ്ധതികൾ വിഭാവനം ചെയ്തത് കേരളത്തിലെ പോലീസ് സംവിധാനമാണ്. ഇന്ത്യക്കകത്ത് സ്റ്റുഡന്റ് പോലീസ് ആയിക്കോട്ടെ, ജനമൈത്രി സംവിധാനമായിക്കോട്ടെ. അതിനപ്പുറത്തേക്ക് ഹോപ്പ് പദ്ധതി അടക്കമുള്ള ഒരുപക്ഷെ പഠന നിലവാരത്തിൽ പുറകോട്ട് നിൽക്കുന്ന കുട്ടികളെ സഹായിക്കാനടക്കമുള്ള പ്രവർത്തനങ്ങൾ പോലീസ് ഈ ക്രമസമാധാന പരിപാലനത്തോടെ ഏറ്റെടുത്ത് വരുന്നത് ഒരു സാമൂഹിക പ്രതിബദ്ധത ഇത്തരം വിഷയങ്ങളെല്ലാം കാണിച്ചു പോകാറുള്ളത്. ഒരിക്കലും പിന്നോട്ട് പോക്ക് ഈ മേഖലയിലൊന്നും ഇല്ല എന്ന് തന്നെയാണ് സംഘടനാ പ്രതിനിധി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകുന്നത്. അത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും അത്തരം വിഷയങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരം വിഷയങ്ങൾ നിങ്ങളാരും ഉന്നയിക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടി വെക്കുകയാണ്.